പ്രിയപ്പെട്ട ശ്രീ അജയ് താരേൽ ഡി സി സി പ്രസിഡന്റ് പാലോട് രവി ശ്രീപ്പെട്ട മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് ജെബി മേത്തർ എം പി ശ്രീ ശിവകുമാർ വർക്കിംഗ് പ്രസിഡൻ്റ് പ്രതാപൻ കെ പി സി സി ജനറൽ സെക്രട്ടറി യുജു ബഹുമാന്യായിട്ടുള്ള നേതാക്കളെ അംഗൻവാടി മേഖലയിൽ പ്രവർത്തിക്കുന്ന ഐ എൻ ഡി എഫ് സിയുമായി ബന്ധപ്പെട്ട സഹോദരിമാര് വർക്കേഴ്സും ഹെൽപ്പേഴ്സും ആയിട്ടുള്ളവർ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ മാധ്യമ സുഹൃത്തുക്കൾ കേരളത്തിൻ്റെ സെക്രട്ടേറിയറ്റിന് നടയിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് അംഗൻവാടി വർക്കേഴ്സിൻ്റെയും ഹെൽപ്പേഴ്സിൻ്റെയും അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വളരെ ത്യാഗപൂർണ്ണമായിട്ടുള്ള സമരത്തിനേക്കം കൊടുത്ത നിങ്ങളെല്ലാവരെയും ഞാൻ പ്രത്യേകമായിട്ട് അഭിവാദ്യം ചെയ്യുകയാണ് ഈ നാട്ടിലിപ്പോൾ അടിസ്ഥാനപരമായി താഴെത്തട്ടിൽ പ്രവർത്തിക്കുന്ന അത് അംഗൻവാടി വർക്കേഴ്സും ഹെൽപ്പേഴ്സായാലും ആശാവർക്കേഴ്സായാലും തൊഴിലുറപ്പ് തൊഴിലാളികളായാലും അടിസ്ഥാനപരമായി താഴെത്തട്ടിൽ പ്രവർത്തിക്കുന്നവർക്ക് അവരുടെ വേതന വ്യവസ്ഥകൾ പരിഷ്കരിക്കുന്നതിനു വേണ്ടിയും ഉള്ള വേതനം ലഭിക്കുന്നതിനു വേണ്ടിയിട്ടും ഉള്ള ത്യാഗപൂർണമായ സമരം ചെയ്യേണ്ട സാഹചര്യത്തിലാണ് നിൽക്കുന്നത് എന്തുകൊണ്ടോ എന്ന് അറിയില്ല അജയ് തറയിൽ ഇവിടെ സൂചിപ്പിക്കേണ്ട ഇന്നലത്തെ ചർച്ചയിൽ വളരെ അനുഭാവപൂർണമായ സമീപനമാണ് സ്വീകരിച്ചത് അങ്ങനെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ നടത്തിയ സമരത്തിന്റെ ഉജ്ജ്വല വിജയമായിട്ട് നമ്മൾ കണക്കാക്കുകയാണ് സർക്കാർ അങ്ങനെയാണ് ചെയ്യേണ്ടത് സാധാരണഗതിയിൽ അതിന് ഇത്ര ദിവസം നിങ്ങളെ കടത്തേണ്ടിയിരുന്നോ എന്നുള്ള കാര്യം എൻ്റെ മനസ്സിന് ഇപ്പോൾ വാശങ്കയായിട്ടുണ്ട് ഗവൺമെൻറ്റുകളുടെ പ്രയോറിറ്റി മുൻഗണന എവിടെയാണ് എന്നുള്ളതാണ് കേരളം ഇപ്പോൾ ചോദിക്കുന്ന ചോദ്യം ആരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സർക്കാരുകൾ മുൻഗണന കൊടുക്കേണ്ടത് പ്രത്യേകിച്ചും അടിസ്ഥാനപരമായിട്ട് സാമ്പത്തിക പ്രതിസന്ധിയുടെ ഒരുപാട് വെല്ലുവിളികൾ നേരിടുന്ന ഒരു സർക്കാർ അവരുടെ മുൻഗണനകൾ നിശ്ചയിക്കുമ്പോൾ ആർക്കു വേണ്ടിയിട്ടാണ് ആ മുൻഗണനകൾ വേണ്ടത് എന്ന ചോദ്യമാണ് ഇന്ന് കേരളത്തിൽ ഉയരുന്ന ചോദ്യം അത് അംഗൻവാടി പ്രവർത്തകരായാലും ആയാലും തൊഴിലുറപ്പ് തൊഴിലാളികളായാലും അങ്ങനെ അടിസ്ഥാനപരമായിട്ടുള്ള കെട്ടിട നിർമ്മാണ തൊഴിലാളിയായാലും കശുവണ്ടി തൊഴിലാളിയായാലും കയർ തൊഴിലാളിയായാലും തൊഴിലാളി മേഖലയിൽ പ്രവർത്തിക്കുന്നവർ അവരുടെ ജീവിതം നമുക്ക് എല്ലാവർക്കും അറിയാം ഈ കിട്ടുന്ന തുച്ഛമായ വേതനം കൊണ്ട് കുടുംബം പുലർത്തേണ്ടവരാണ് അവരെല്ലാവരും ഒരു അംഗനവാടി വർക്കറും ഹെൽപ്പറും അവരും ഒരു സാധാരണ എൽ പി സ്കൂൾ ടീച്ചറും തമ്മിലുള്ള ജോലി വ്യത്യാസം എന്താണുള്ളത് വർക്കറും ഹെൽപ്പറുമാണ് പേര് എന്ന് മാത്രമേ ഉള്ളൂ ഈ കൊച്ചു കുഞ്ഞുങ്ങളെ പരിപാലിക്കുകയും അവരെ നോക്കുകയും ചെയ്യുന്ന കാര്യത്തിൽ അതേ നിലവാരത്തിൽ ജോലി ചെയ്യുന്നവരാണ് ഈ അംഗനവാടി സഹോദരിമാരും അപ്പോൾ അവരുടെ ശമ്പളം ശമ്പളം കൊടുക്കുക മാത്രമല്ല ശമ്പളം കൊടുത്താൽ അംഗനവാടികൾ പരിപാലിക്കേണ്ട ഉത്തരവാദിത്വം ആ ശമ്പളത്തിൽ നടത്തി കൊടുക്കേണ്ട ഉത്തരവാദിത്തമാണ് പലപ്പോഴും അവരുടെ വന്നു ചേരുന്നത് അവിടെ ആ സമയത്തിന് ഭക്ഷണം ഉണ്ടാവില്ല സമയത്തിന് സൗകര്യങ്ങൾ ഉണ്ടാവില്ല കെട്ടിടത്തിൻ്റെ ഇലക്ട്രിസിറ്റി ഉണ്ടാവില്ല പലപ്പോഴും ആ ചാർജ് കൊടുക്കില്ല വൈദ്യുതി ചാർജ് കൊടുക്കേണ്ടത് ഈ കിട്ടുന്ന പന്ത്രണ്ടായിരം രൂപയിൽ നിന്നായിരിക്കും പലപ്പോഴും പിന്നീട് എപ്പോഴെങ്കിലും തിരിച്ചു കൊടുക്കുക അതുപോലെ തീരുടെ ആഹാരത്തിൻ്റെ കാര്യത്തിൽ അപ്പം അടിസ്ഥാനപരമായി എന്റെ ചോദ്യം അവിടെയാണ് ഈ പാവപ്പെട്ട ആരാണ് അംഗനവാടിയിൽ പോകുന്നത് അംഗനവാടിയിൽ പോകുന്നത് ആരാണ് പൈസക്കാരുടെ മക്കൾ ആരും അങ്കനവാടിയിൽ പോകുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല അവർക്ക് പോകാൻ പ്ലേ സ്കൂളുകളുണ്ട് എൽ കെ ജി യു കെ ജി സ്ഥാപനങ്ങളുണ്ട് പൈസ കൊടുത്ത് ഫീസ് കൊടുത്ത് സ്വകാര്യ അംഗനവാടി എന്ന് പറയുന്നത് പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവരായ കുടുംബങ്ങളിലാണ് അവർ പോകുന്നത് അവിടത്തെ അമ്മമാരാണ് അതിനടിപ്പല്ലത് അപ്പൊ ആ അംഗനവാടികളെ നിലനിർത്തേണ്ട ഉത്തരവാദിത്തം ഉണ്ട് ഇത് ഞാൻ അഭിമാനത്തോടെ പറയുന്നു ഇന്ത്യ രാജ്യത്ത് മേൽ ന്യൂട്രീഷൻ മൂലം നിരവധിയായിട്ടുള്ള അമ്മമാർ മരണപ്പെടുകയും ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾ വൈകല്യത്തോടെ ജനിച്ചു വീഴുകയും ചെയ്തപ്പോൾ നമ്മുടെ പ്രിയങ്കരായ നേതാവ് ഇന്ദിരാഗാന്ധി കൊണ്ടുവന്ന പദ്ധതിയാണ് ഐ സി ഡി എസ് എന്ന് പറയുന്ന ഈ മഹത്തരമായ പദ്ധതി ഈ നാടിന് വേണ്ടി കൊണ്ടുവന്ന പദ്ധതി ആ ഐ സി ഡി എസ് പദ്ധതി എന്തുമാത്രം വിശാലമായിട്ടുള്ള കാഴ്ചപ്പാടാണ് പാവപ്പെട്ട സാധാരണക്കാരായ ആളുകൾക്ക് എന്തുമാത്രം സഹായകരമായ കാഴ്ചപ്പാടാണ് അതിനെ പരിഷ്കരിക്കേണ്ട ഉത്തരവാദിത്വം കാലാകാലങ്ങളിൽ വരുന്ന ഗവൺമെൻ്റുകൾക്കുണ്ട് അത് ചെയ്യുന്ന കാര്യത്തിൽ എന്ത് താല്പര്യമാണ് അവർ കാണിക്കുന്നത് കഴിഞ്ഞ ദിവസം ഗുജറാത്തിലെത്തെ ഹൈക്കോടതിയുടെ വിധിയുണ്ടായി അംഗനവാടി ജീവനക്കാരെ തൊഴിലാളികളായിട്ട് പരിഗണിക്കണം ആ കേസിന് അപ്പീലിൽ പോകാൻ പോകാണ് നരേന്ദ്രമോദിയുടെ സർക്കാർ ആ വിധിക്കെതിരെ അപ്പീൽ പോകാൻ പോകണം നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ട് ഒരു തൊഴിലാളി മേഖലയിൽ പ്രവർത്തിക്കുന്ന പാവപ്പെട്ടവർക്ക് വേണ്ടി കോടതിയെങ്കിലും വിധി പറഞ്ഞാൽ ആ വിധിക്കെതിരെ അപ്പീല് പോകുന്നവരുടെ മനസാക്ഷി എന്താണ് എന്ന് ഒന്ന് ആലോചിച്ച് നോക്കണം അപ്പൊ ഇവരെ തൊഴിലാളികളായിട്ട് അംഗീകരിക്കാൻ പറ്റില്ല മിനിമം കൊടുക്കാൻ പറ്റില്ല അടാനിമാർക്കും അമ്പാനിമാർക്കും വേണ്ടി രാജ്യം പാവപ്പെട്ട അംഗനവാദിക്കാരെ തൊഴിലാളികളെ പ്രഖ്യാപിക്കാൻ കോടതി അപ്പീല് പോകുമെന്നാ പറയുന്നത് എന്തൊരു സത്യത്തിൽ കേന്ദ്രവും കേരളവും രാജ്യത്തെ അടിസ്ഥാനപരമായ തൊഴിലാളി താല്പര്യങ്ങൾക്കെതിരായിട്ട് എന്താണെന്ന് എനിക്കറിയില്ല പണ്ടൊക്കെ ഇടതുപക്ഷ ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ തൊഴിലാളി ആഭിമുഖ്യമുള്ള ഗവൺമെന്റ് ആണെന്നാ പറയാനുള്ള വർഗ സമരത്തിലൂടെ രംഗത്ത് വന്ന ആളുകളാണല്ലോ രാജ്യം ഭരിക്കുന്നവര് പക്ഷേ ഇപ്പൊ തൊഴിലാളി സമരങ്ങളോട് പരമ പുച്ഛമാണ് നമ്മുടെ സഖാക്കളായിട്ടുള്ള മന്ത്രിമാർക്കൊക്കെ തൊഴിലാളി സമരങ്ങൾ കേട്ടാൽ അവർക്ക് അപ്പം അലർജി വരും അവർക്ക് പുച്ഛമാണ് രണ്ട് ചീത്ത വിളിച്ചാല് രാവിലെ എഴുന്നേറ്റ് മൈക്കിന് മുമ്പ് വന്ന് രണ്ട് ചീത്ത സമരങ്ങൾക്കെതിരായി വിളിക്കലാണ് നമ്മുടെ മന്ത്രിമാരുടെ ദൈനംദിന പരിപാടി എന്ത് മാറ്റമാണ് ഈ മാറ്റം എങ്ങനെ ഒരു ഗവൺമെന്റ് ഉണ്ടായി കയറി പിരിക്കൽ തൊഴിലാളിയും കശുവണ്ടി തൊട്ട് എടുക്കുന്ന തൊഴിലാളിയും കടലിൽ പോയി കിടുന്ന മത്സ്യത്തൊഴിലാളിയും ഇവരൊക്കെ ആയിരുന്നില്ലേ തൊഴിലാളി വർഗം എന്ന് പറഞ്ഞു കിടക്കുന്നവർ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത് പറഞ്ഞാൽ അതിന് ആരെങ്കിലും സെക്രട്ടേറിയറ്റ് വന്നു സമരം ചെയ്താൽ അവഹേളനം അവജ്ഞ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത് ഗുരുതരമായിട്ട് അവർ വൈകിയിട്ടെങ്കിലും നിങ്ങളോട് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരി എന്ന് ഞാൻ സമ്മതിക്കാം ആ പറഞ്ഞു ഞാൻ സ്വാഗതം ചെയ്യാം പക്ഷേ നടപ്പിൽ വന്നിട്ട് ആ കാര്യങ്ങളെ പൂർണ്ണമായും സ്വാഗതം ചെയ്യാൻ തയ്യാറാകണ്ടു എന്നുള്ള കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ് കാരണം ആശവാർക്കമാർക്കു പല വാക്കും കൊടുത്തിട്ടുണ്ട് മറ്റു കയർ കയർത്തൊഴിലാളിക്ക് എന്തെല്ലാം വാഗ്ദാനം കൊടുത്തിട്ടുണ്ട് എന്ത് നടപ്പാക്കി ആ അതിനകത്ത് ഞാൻ പറഞ്ഞ അടിസ്ഥാനമുള്ള കാര്യം മുൻഗണന നിശ്ചയിക്കുമ്പോൾ ആ മുൻഗണന പാവപ്പെട്ടവർക്ക് വേണ്ടിയാണ് എന്ന് നിശ്ചയിക്കത്തക്കവണ്ണമുള്ള ഒരു പാരമ്പര്യം പണ്ട് കാലത്തെ കമ്മ്യൂണിസ്റ്റുകാർക്ക് ഉണ്ടായിരുന്നുവെങ്കിൽ ആ പാരമ്പര്യം കളഞ്ഞു കളഞ്ഞുപൊളിച്ച സർക്കാരാണ് ഈ നാട് ഭരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം നിയമനിധി ബോർഡുകൾ കെട്ടിട നിർമ്മാണ തൊഴിലാളിയിലെ തൊഴിലാളി പതിനാല് മാസമായിട്ട് അവർക്ക് പെൻഷൻ കിട്ടിയിട്ടില്ല ക്ഷേമനിധി നിങ്ങളെ ക്ഷേമനിധി പെൻഷൻ പെൻഷൻകാർക്ക് അയങ്കനവാടി പെൻഷൻ എത്ര കുടിശ്ശിക ഉണ്ട് ഇപ്പൊ കൊടുക്കാന്ന് പറയുന്നുണ്ട് ഇതെന്താ അറിയാ നിങ്ങള് ഈ കുടിശ്ശിക കുടിശ്ശിക ആക്കി വെച്ചിട്ട് എലക്ഷൻ വരുമ്പം കൈക്കൂലിയായിട്ട് ഈ കുടിശ്ശിക ഒന്നായിട്ട് തന്നിട്ട് ഔദാര്യമായിട്ട് തരാൻ വേണ്ടിയിട്ടാണ് ഈ നിൽക്കുന്നത് ആ ഒരു ഔദാര്യം നിങ്ങളുടെ വോട്ട് കിട്ടാൻ വേണ്ടി ഈ കുടിശ്ശിക പാവപ്പെട്ടവർക്ക് അരി വാങ്ങിക്കാൻ പൈസ ഉണ്ടാകുമ്പോൾ അത് പിടിച്ചു മുറുക്കിയിട്ട് അവസാനം ഇലക്ഷൻ വരുമ്പോൾ കൊടുക്കാൻ തീരുമാനിക്കും ഇതുവരെ ഔദാര്യമാണോ ഇതൊക്കെ ഒരുപാട് സമരങ്ങളിലൂടെ നേടിയെടുത്ത അവകാശങ്ങളല്ലേ അപ്പൊ ആ ക്ഷേമനിധി ബോർഡുകളുടെ ആനുകൂല്യങ്ങൾ കൊടുക്കാൻ ബാധ്യതപ്പെട്ടവർ അത് കൊടുക്കാതിരുന്നാൽ അത് സമരം ചെയ്യാനുള്ള അവകാശങ്ങളും തൊഴിലാൾക്ക് കൊടുക്കാതെ ആ സമരത്തെ പുച്ഛിക്കുകയാണോ നിങ്ങൾ ചെയ്യേണ്ടിരുന്നത് അതുകൊണ്ട് ഞാൻ ദഹിപ്പിക്കുന്നില്ല നിങ്ങളുടെ പോരാട്ടത്തിന് വിജയം കണ്ടതിൽ ഞാൻ അഭിമാനം കൊള്ളുകയാണ് പക്ഷെ പോരാട്ടം ഇവിടെ അവസാനിപ്പിക്കണ്ട കാരണം ഇത് കയ്യിലെത്തുന്നത് വരെ ശക്തമായ നടപടികളുമായി നിങ്ങളെ കൊള്ളാം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നിങ്ങളോടൊപ്പം അജഞ്ചലമായിട്ടുണ്ടാകുമെന്നുള്ള കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ് അത് അംഗനവാടി സമരം മാത്രമായിട്ടുണ്ടല്ല ഐ എൻ ഡി സമരമായത് കൊണ്ട് മാത്രമല്ല പാവപ്പെട്ടവർക്ക് വേണ്ടി സാധാരണക്കാർക്ക് വേണ്ടി ജീവിക്കാൻ വേണ്ടി നടത്തുന്ന ഏത് സമരത്തെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പിന്തുണക്കുള്ളതാണ് നടപടി അതിൽ ഏത് തൊഴിലാളി യൂണിയൻ സമരം നടത്തുന്നു എന്ന് മാത്രം നോക്കി പിന്തുണ പ്രഖ്യാപിക്കുന്ന പാർട്ടിയല്ല ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ് ന്യായത്തിന്റെ കൂടെ നിൽക്കും ന്യായം എവിടെയാണോ ആ ന്യായത്തിന്റെ കൂടെ നിൽക്കും എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു അന്യായം എവിടെ കണ്ടാലും എതിർക്കും ദുർഭരണം എവിടെ ഉണ്ടായാലും അതിനെ എതിർക്കും അത് മോഡി നടത്തിയാലും അത് പിണറായി വിജയൻ നടത്തിയാലും ഒരുപോലെ എതിർക്കാൻ ചങ്കോറ്റമുള്ളവരാണ് നമ്മൾ എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ സമരം വിജയത്തിലെത്താൻ വേണ്ടി നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഒരുപാട് ത്യാഗം സഹിച്ചിട്ടുണ്ട് നിങ്ങളുടെ യൂണിയൻ സഹിച്ചിട്ടുണ്ട് അവരെ ആത്പാർത്ഥമായി അഭിനന്ദിക്കുകയാണ് ഇനിയുള്ള നാലുകളിലും ആ ഒരു സമരവീര്യം കൂട്ടി ഉറപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകട്ടെ ഞാൻ ഉറപ്പിച്ചു പറയുന്നു ആത്യന്തികമായ ലക്ഷ്യം അംഗനവാടിയും തൊഴിലാളികളെ പ്രഖ്യാപിച്ചു മുഴുവൻ ആനുകൂല്യങ്ങളും നേടിയെടുക്കുക എന്നുള്ളതാണ് അവർക്ക് ശമ്പളം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഞാൻ ഉറപ്പ് പറയുന്നു നമ്മുടെ പ്രകടന പത്രികയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിനാലിലെ പ്രകടന പത്രികയിൽ വ്യക്തമായിട്ടും ഇത് പറഞ്ഞിരുന്നതാണ് കോൺഗ്രസ് ഹെൽപ്പേഴ്സിന്റെയും ശമ്പളം വർദ്ധിപ്പിക്കുക തന്നെ ചെയ്യും മാന്യമായി അവർക്ക് ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞിട്ടുള്ളതാണ് നമ്മളത് വീണ്ടും ആവർത്തിക്കുകയാണ് ആ പോരാട്ടമായി തുടരുമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ഈ അവകാശ പോരാട്ടത്തിന് വേണ്ടിയിട്ടുള്ള ഈ അത്യുജ്ജലമായ സമരത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു നമസ്കാരം ജയ് ഹിന്ദ്